ഗുരുജി സുരജി നാട്യത്തിന് ഒരു പാഠ്യപദ്ധതി എന്ന വിഷയത്തിൽ കണ്ണൻ വരെ കാണന് രാഗം രാഗമാരിക ആദ്യതാളം ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നത് ആദിത്യദേവ് ഇതിൻ്റെ ആറാമത്തെ എപ്പിസോഡാണ് നമുക്ക് ആദിത്യദേവിലേക്ക് ശ്രദ്ധിക്കാം ും കണ്ട് ഷത്രു മയെങ്കിൽ നിറ വായ്പുശാമൽ എന്നെ പാവ എന്നഴിപ്പാൻ വായ്പുശാമൽ എന്നെ പാവ എന്നാൻ വായ്പുശാമൽ എന്നെ പാവ എന്ന ആയർക്കുല അവൻ ടിത്തോഴി ആയർക്കുല തിരുവൻ സത്ത റിത്ത

மாமலர் சோலையில் மாதவன் வந்தன்னை மாமலர் சோலையில் மாதவன் வந்தன்னை காமினி என்றழைத்து காதல் புரிய வந்தாய் காமினி சென்றழைத்து காதல் புரிய வந்தாய் ஆயக்குல திருவன் അവൻ മായക്കാരനടി ആയർക്കുല തിരുവൻ ഇതോടുകൂടി ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുന്നു ഈ ക്ലാസ്സിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക എല്ലാവർക്കും നന്ദി നമസ്കാരം